ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ തീരുമാനം. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, പരാതികളില്ലാതെ ഈ പുറത്തു വന്ന കാര്യങ്ങളുടെ പേരിൽ സ്വമേധയാ കേസെടുക്കാമെന്നുള്ളതാണോ? എങ്ങനെയാണ് ഡി ജി പിയുടെ നിർദ്ദേശം, എന്തടിസ്ഥാനത്തിലാണ്?
മാധു, ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനുശേഷമാണ് പോലീസ് തലപ്പത്ത് തിരക്കിട്ട കൂടിയാലോചനകൾ നടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ത്രീകൾ, ഈ നേരിട്ട് ബന്ധപ്പെട്ട സ്ത്രീകൾ അല്ലെങ്കിൽ പരാതി ഉന്നയിച്ച സ്ത്രീകൾ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമ നടപടിയിലേക്ക് പോകാനുള്ള മുന്നൊരുക്കം സംബന്ധിച്ചുള്ള ആലോചനകളാണ് ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനുള്ള നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി നൽകിയതായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിൽ നിലവിൽ രണ്ട് ആരോപണങ്ങൾ, പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ്. നിരന്തരമായി ശല്യം ചെയ്തു എന്ന് ആരോപണം ഉണ്ട്, മെസ്സേജുകൾ അയച്ചു എന്നുള്ള ആരോപണമുണ്ട്. മറ്റൊന്ന് ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരാതിക്കാരി നേരിട്ട് വരാത്തത് കൊണ്ട് അതിലൊരു നിയമ നടപടി ഉണ്ടാകില്ല. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിക്കാനും ആക്ഷേപിക്കാനും അതല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡറിന്റെ പരാതിയും ഒക്കെ അടക്കമുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന ഒരു നടപടിയിലേക്ക് ഉള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുണ്ടാകും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അത് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ ശല്യം ചെയ്തതും ഒപ്പം തന്നെ മറ്റ് പദപ്രയോഗങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യകരമായ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള കമന്റുകൾ നൽകിയതിനും അല്ലെങ്കിൽ മെസ്സേജുകൾ അയച്ചതിനും ഒക്കെ ചേർത്തായിരിക്കും, അതുമായി ബന്ധപ്പെട്ടായിരിക്കും നിയമ നടപടിയിലേക്ക് പോവുക. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് മുന്നോട്ട് പോകാനുള്ളൊരു നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി നൽകിയ നൽകിയെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും നിയമ നടപടിയിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് അല്ലെങ്കിൽ കർശനമായൊരു നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നില നിയമ നടപടിയിലേക്ക് പോകാൻ പോലീസ് തലപ്പത്ത് ആലോചന തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതാണ്ട് രണ്ടോ മൂന്നോ പരാതികൾ നിലവിലുണ്ട്. ഒരു പരാതി തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച ആ പരാതി മ്യൂസിയം എസ് എച്ച് ഒക്ക് കൈമാറിയിരുന്നു. അതിൽ പക്ഷേ ലീഗൽ ഒരു അഡ്വൈസ് തേടിയ ശേഷം മാത്രമേ നിയമ നടപടിയെപ്പറ്റി ആലോചിക്കൂ എന്നാണ് മ്യൂസിയം എസ് എച്ച് ഒ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. എറണാകുളത്തും സമാനമായ പരാതികളുണ്ട്. ഈ പരാതികളിലൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നിയമ നടപടികളിലേക്ക് പോകാൻ പോവുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രത്യക്ഷമായി ഒരു പരാതിക്കാരി രംഗത്ത് വന്നിട്ടില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖയും ഒപ്പം തന്നെ ഈ ചാറ്റ് ഡീറ്റെയിൽസും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ സ്ത്രീകളെ ശല്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്താവുന്ന കുറ്റമുണ്ട് എന്നുള്ളൊരു പ്രാഥമിക വിലയിരുത്തൽ പോലീസ് നടത്തിയിട്ടുണ്ട്. അതിന്റെ പേരിലായിരിക്കും ഇപ്പോൾ കേസെടുക്കുക. മാധു,
ഈ സ്ത്രീകളെ ശല്യം ചെയ്തു എന്നൊരൊറ്റ വകുപ്പ് മാത്രം ചുമത്തി പ്രാഥമികമായ ഒരു കേസെടുക്കുക, പിന്നീട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ ഇതിപ്പോ പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്നതും പുറത്തു വന്ന ഭരണപക്ഷം ആരോപിക്കുന്നതും പുറത്തു വന്നതുമായ ചില കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് എട്ടോളം സംഭവങ്ങളാണ് രാഹുലിനെതിരെ ആരോപിക്കപ്പെടുന്നത്. ഇത് ഇതിൽ ഓരോന്നിലും കേസുണ്ടാകുമോ?
എങ്ങനെയാണ് കേസെടുക്കാൻ പോകുന്നത്? നമ്മൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ ഈ ഇതിൽ ഗുരുതരമായ ഒരു ആരോപണമുള്ളത് ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു നിയമ നടപടിയിലേക്ക് കേസെടുത്തുള്ള അന്വേഷണത്തിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതേസമയം സ്റ്റോക്കിംഗ് അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്താവുന്ന തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ സ്വമേധയാ അല്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മൂന്നാം കക്ഷികളുടെ ഏതെങ്കിലും പരാതിയിൽ കേസെടുത്ത ശേഷം കൂടുതൽ ഡിജിറ്റൽ ഒരു കേസെടുത്തു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് ശേഖരിക്കാൻ കഴിയും. ഈ പുറത്തുവിട്ട സ്ത്രീകൾ അല്ലെങ്കിൽ ഈ ഇതുവരെ പുറത്തു വന്ന തെളിവുകൾ, ശബ്ദരേഖകൾ വെളിപ്പെടുത്തൽ നടത്തിയവർ, പരസ്യമായി തന്നെ വെളിപ്പെടുത്തൽ നടത്തിയവരുമുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട എവിഡൻസ് കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ അതിൽ ഗുരുതരമായ ഏതെങ്കിലും കുറ്റകൃത്യമുണ്ടെങ്കിൽ അതിൻ്റെ നിയമ നടപടിയുടെ ഗൗരവം വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ആലോചനകളാണ് നടക്കുന്നത്. ഏതായാലും നിലവിൽ സ്റ്റോക്കിംഗ് അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് വകു അത്തരം വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനുള്ള അല്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് പോകാനുള്ള ആലോചനകളാണ് നടക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.